എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പം നമ്മൾ വാസ്തുപരമായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ജ്യോതിഷപരമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. അപ്പം നമ്മൾ ശനിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശനി എന്ന് പറഞ്ഞ ഒരു രാശിചക്രം കംപ്ലീറ്റ് ആക്കാൻ മുപ്പത് വർഷക്കാലമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രാശിചക്രം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രാശികളാണ്. അപ്പം പന്ത്രണ്ട് രാശിയിൽ ഒരു രാശിയിൽ രണ്ടര വർഷം നിന്നിട്ടാണ് ശനി അടുത്ത രാശിയിലേക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്കിപ്പോഴ് ശനി ഒരു മാറുന്ന സമയം വരുന്നുണ്ട്. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന സ്ഥിതി. അപ്പം മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ രാശിയുടെ മീനക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ശനിയുടെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ മീനക്കൂറിലുള്ള നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം അനുഭവിക്കേണ്ട ഗുണങ്ങളാണോ ദോഷങ്ങളാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് ഈ കൂറുകാർക്ക് ശനി നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് ഏഴര ശനി തുടങ്ങിയിട്ട് രണ്ടര വർഷം ആകുന്നു. അപ്പോൾ ഏഴര ശനി തുടങ്ങി രണ്ടര വർഷം ആകുന്നത് പന്ത്രണ്ടാം ഭാവത്തിലെ സ്ഥിതിയിൽ അവർക്ക് ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് അനുഭവത്തിൽ വരത്തില്ല. പിന്നെ അത് മാറിയിട്ട് അത് ജന്മത്തിലേക്ക് വരുന്നൊരു സ്ഥിതിയാണ്. എന്ന് വെച്ചാൽ ഒന്നാം ഭാവത്തിലേക്ക് വരുന്നൊരു സ്ഥിതിയാണ്. പിന്നെ അത് രണ്ടിലേക്ക് പോയി കഴിഞ്ഞ് രണ്ടര വർഷം കഴിയുമ്പോഴാണ് ഈ ഏഴര ശനി തീരുന്നത്. ഏഴര വർഷക്കാലമാണ്. അപ്പോൾ നമുക്ക് ഈ ജന്മശനിയിലേക്ക് വരുമ്പോൾ ഇവർക്ക് ഈ രണ്ട് പന്ത്രണ്ടിൽ നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും ആ രണ്ടര വർഷം. അത് മാർച്ച് മുതലാണ്. അപ്പോൾ ഇവർക്ക് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മനോദുഃഖമായി, പിന്നെ രോഗങ്ങളെ, വീഴ്ചകൾ, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. കാരണം എല്ലാവർക്കും അനുഭവിക്കേണ്ടതെന്നല്ല പറയുന്നത്, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ജന്മശനി സമയം. അപ്പോൾ ജന്മശനിയിൽ നമ്മൾ ക്ഷേത്ര ദർശനങ്ങളും പരിഹാരങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് ഈ ദോഷങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വരുന്ന ഒരു സമയത്തിൽ ഈ ഒരു പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ് അടുത്ത് വരുന്ന രണ്ടര വർഷക്കാലം. പിന്നെ അത് കഴിയുമ്പോൾ അവർക്ക് ദോഷത്തിൻ്റെ കാഠിന്യം കുറയുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളതിനെ ആ ശനിക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകാമെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞ് നമുക്ക് നല്ല ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് നമുക്ക് പോകുന്നതാണ്. അപ്പം പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ ജന്മശനി കാലഘട്ടം നമുക്ക് ദോഷമായിട്ടാണ് അനുഭവപ്പെടുന്നത് അവർക്ക്. പിന്നെ ജല ജാതകക്കാർക്ക് ഇത് അനുഭവിക്കേണ്ട സ്ഥിതി വരുന്നില്ല. അതിന് കാരണമെന്ന് വെച്ചാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി അല്ലെങ്കിൽ സ്വക്ഷത്ര ബലവാനായിട്ടുള്ള ശനിയൊക്കെ ദോഷത്തിന്റെ കാഠിന്യങ്ങൾ കുറച്ച് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ കാഠിന്യം കുറയുന്നതാണ്. എന്നാലും നമുക്ക് ഏഴരശനിയാണ്, ജന്മശനിയാണ്, ഇത് അനുഭവിക്കേണ്ട സ്ഥിതിയൊക്കെ നമുക്ക് വരും. പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പം ഈ മീനക്കൂറിലുള്ള നക്ഷത്രക്കാരുടെ ദോഷങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ശനി മാറുന്നതിൻ്റെ കൂട്ട് തന്നെ വ്യാഴം മാറുന്നൊരു സ്ഥിതിയും കൂടെ വരുന്നുണ്ട്. പന്ത്രണ്ട് രാശി. ഇപ്പം നമ്മൾ പന്ത്രണ്ട് രാശിയിലുള്ള ശനിയുടെ ദോഷങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ വ്യാഴം മാറുന്ന സ്ഥിതിയിലേക്ക് വരുന്നതാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വ്യാഴം ഒന്നാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്ന ജാതകക്കാർക്ക് മുതൽ നമ്മൾ പന്ത്രണ്ട് രാശി നിൽക്കുന്ന ഗ്രഹത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് ദോഷങ്ങളാണെന്നൊക്കെ നമുക്ക് അനുഭവത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും കമൻറ്റ്സ് ബോക്സിൽ നമ്മൾ കമൻറ്റുകളൊക്കെ ഇടണം. കാരണം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വിശേഷവുമായിട്ട് അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.